കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ ഇടച്ചേരി, തുളിച്ചേരി ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന തോട്ടിൽ കക്കൂസ് മാലിന്യമൊഴുക്കിയതിനെ തുടർന്ന് മീനുകൾ ചത്തുപൊങ്ങി. കടുത്ത ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾ ദുരിതത്തിലാണ്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ ഇടച്ചേരി, തുളിച്ചേരി ഭാഗങ്ങളിലൂടെ ഒഴുകുന്ന തോട്ടിലാണ് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതോടെ തോട്ടിലെ മീനുകൾ ചത്തുപൊങ്ങിയിരിക്കുകയാണ്. പ്രദേശത്ത് കടുത്ത ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മുമ്പും ഇത്തരത്തിൽ തോട്ടിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നുവെന്നും അന്ന് തോട്ടിലെ മീനുകൾ ചത്തുപൊങ്ങിയതായും പ്രദേശവാസികൾ പറയുന്നു. പലതവണ അധികൃതർക്ക് പരാതികൾ നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. മാലിന്യം വെള്ളത്തിൽ കലർന്നത് കാരണം പലർക്കും കിണറുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ദുർഗന്ധം കാരണം വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പകർച്ചവ്യാധികൾ പടരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
സൗത്ത് ബസാറിന്ന് സൗത്ത് ബസാറിന്ന് ധനലക്ഷ്മി ഹോസ്പിറ്റൽ ഭാഗത്ത് യാദവ് തെരു ഈ ഭാഗത്തുനിന്നെല്ലാം കൂടി ഒരു ഓവ് വന്നിട്ട് ഈ പാലക്കാട് സ്വാമിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ വെച്ചിട്ട് എല്ലാം മൂന്നും ജോയിൻ്റ് ആയിട്ട് നേരെ തുളിച്ചേരി കരിമത്തോട്ട സൈഡിൽ കൂടെ വന്ന് കാക്കാടുപുഴയിലേക്ക് പോകുന്ന ഒരു തോടാണ് നമ്മുടെ ഭാഗത്തുള്ളത്. ഇന്നലെ രാത്രി കംപ്ലീറ്റ് ഇപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇത് അനുഭവപ്പെട്ടു. പക്ഷെ എന്നാൽ ഇന്നലെ രാത്രി അത് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തു. കരിക്കട്ട കളർ വെള്ളം, മീനുകളൊക്കെ ചത്തുപൊന്തി. അതുകൂടാതെ വളരെ രൂക്ഷമായ ഗന്ധങ്ങൾ, രൂക്ഷമായ മണം, ജനങ്ങൾ സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഏകദേശം ഒരു പത്തൊൻപതോളം കിണറുകൾ നഷ്ടപ്പെട്ടു പോയി. പല ആൾക്കാരും വീട് വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ വീടിൻ്റെ സ്ഥലം ആരും വാങ്ങിക്കാനില്ല. കാര്യം അവർക്ക് പിന്നെയാണ് മനസ്സിലായത്, വീടിന് ശേഷം മനസ്സിലായത് ഇത്രയും ഭീകരമായ ഒരു അവസ്ഥ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനൊരു തക്കതായ പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ പല അധികാരികളോടും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒന്നും നടന്നില്ല. അതിനാണ് അതുകൊണ്ടാണ് ഇന്നലെ അടക്കം വെള്ളം വന്നുകൊണ്ടിരുന്നത്. ഇതിന് തക്കതായ പരിഹാരം അവർ കാണുന്നില്ല, എല്ലാം ഒഴുക്കമായിട്ടില്ല പോകുന്നത്. അത് തക്കതായ ഒരു പരിഹാരം നമുക്ക് കണ്ടേ പറ്റും. അതുകൊണ്ട് നമ്മൾ ജനകീയ പ്രക്ഷോഭം ചെയ് പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് അത് നമ്മളതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും.
വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് K V Sumesh M L A സ്ഥലം സന്ദർശിച്ചു. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ ജനകീയ കൂട്ടായ്മയിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. Newsdesk Kannurvision.